السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان سيدنا ونبينا محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا القرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمعون وجعلنا من بين أيديهم سدا ومن خلفهم سدا ومن خلفهم سدا فاغشيناهم فهم لا يبصرون صدق الله مولانا العلي العظيم وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين ഹുമാനരായ ഊനങ്ങളെ സഹോദര സഹോദരിമാരെ അള്ളാഹു സുഹാന അവൻ്റെ മഹ്മാവിതനുകൊണ്ട് എല്ലാവരെയും അവൻ ഇഷ്ടപ്പെട്ടവരിൽ അള്ളാഹും ചേർക്കട്ടെ വിശുദ്ധമായ സൂറത്തു യാസീനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഓതുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു സൂറ ആയതുകൊണ്ട് അതിൻ്റെ ആശയവും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചിരിക്കണം അതുകൊണ്ട് ഇൻഷാ അള്ളഹ് നമ്മൾ യാസീൻ പഠിക്കാൻ നമ്മുടെ എൽമിൽ അള്ളാഹു മറക്കത്തും നമ്മുടെ അമലുകളൊക്കെ വർദ്ധിക്കാനുള്ള ആലമീൻ സൂറത്തു യാസീൻ കസീർ അവരുടെ തഫ്സീറിൽ തഫ്സീർ കസീറിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നു ഈ സൂറത്ത് ആരാണോ രാത്രി ഓതുന്നത് നേരം പുലരുമ്പോഴേക്കും പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായി അള്ളാഹു അവർക്ക് പ്രഭാതം നൽകും എന്ന് مترسول رسول الله صلى الله عليه وسلم ومن قرأ حاميم التي يذكر فيها الدخان يوم تأتي السماء بدخان مبين إن حاميم إن سورة الدخان دخان إن برامر شكبت أحاميم هذا موديال أصبح مغفوراً له അയാൾക്കും നാളെ നേലം പുഴരുമ്പോൾ അള്ളാഹു പാപമോചനം നൽകിയിരിക്കും എന്ന് അത് ശക്തമായ റിവായത്തുള്ള ഒരു ഹദീസാണ് പാപങ്ങൾ പുറക്കപ്പെടാനാണല്ലോ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സെക്കൻഡിലും ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഒരു ദിവസത്തിന്റെ പകലങ്ങ് കഴിഞ്ഞാൽ ഒരു രാവ് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന മുറച്ചവനെ ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്തു തരണേ എന്നാണ് പാപങ്ങൾ പൊറക്കപ്പെടാനുള്ള നിമിത്തമാണ് സൂറത്തു യാസീൻ രാത്രി ഓതുന്നത് സൂറത്തു ദുഹാൻ രാത്രി ഓതുന്നത് നേരം പുലരുമ്പോഴേക്കും പാപങ്ങൾ പുറക്കപ്പെടുന്നു നമ്മൾ ഓതുന്ന ആളുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക ഈ ഹദീസുകൾ മനസ്സിലാക്കി വെക്കുക ഇങ്ങനെയാണ് അതിൻ്റെ പുണ്യം നമ്മൾ സ്ഥിരമായിട്ട് വെറുതിൻ്റെ ഭാഗമായി ഒരുപാട് സൂറത്തുകൾ ഓതുന്ന ആളുകൾ ഉണ്ടായിരിക്കും യാസീനും തബാറക്കയും സൂറത്തുൽ വാക്യായും ദുഹാനും ഒക്കെ എന്നും ഓതുന്ന ആളുകളുണ്ടായി അവർക്ക് നിലനിർത്തി ആ ഓതുന്ന എവാദത്തിന് ഇന്നൊക്കെ പുണ്യങ്ങൾ ഉണ്ടല്ലേ ആ പറഞ്ഞ ഹദീസുകൾ കൂടെ നമ്മൾ എന്ത് ചെയ്യുക മനസ്സിലേക്ക് കൊണ്ടുവരിക ഇതാണ് അതിൻ്റെ പുണ്യം നേരം അവർക്ക് കൊടുത്തിട്ടുണ്ടാവും ആ ഭാഗ്യൊക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ ജീവിതത്തിൽ പകർത്തി നിലനിർത്തിക്കൊണ്ടുവരാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വലിയൊരു നിമിത്തമാണ് ഈ ആസീൻ

ഇമാമുൻ അഹമ്മദ് മഹാഗ്രന്ഥം ഉണ്ടാക്കിയിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് മുസ്നദ് മുസ്നദ് ഇമാം അവരുടെ ആ മുസ്നദിൽ ഉദ്ധരിക്കുന്ന വളരെ അത്ഭുതകരമായ പറയുന്നത് എന്നാൽ ഒട്ടകത്തിന്റെ ഹമ്പിനാണ് പൂഞ്ഞക്കാണ് സിനാം എന്ന് പറയാൻ ഒരു ഒട്ടകത്തിൻ്റെ വിലമതിക്കുന്നത് ആ ഒട്ടകത്തിൻ്റെ സൗന്ദര്യം കണക്കാക്കപ്പെടുന്നത് ഒട്ടകത്തിൻ്റെ പൂഞ്ഞയുടെ അതിന്റെ ഹമ്പ് ഹമ്പ് എന്നുള്ള പറയാം അതിന് ഹമ്പായതുകൊണ്ടാണ് റോട്ടിലെ സാധനത്തിൽ നമ്മൾ ഹമ്പ് വിളിക്കാൻ തുടങ്ങിയത് ഒറിജിനൽ ആ ആ ഒട്ടകത്തിൻ്റെ ഔന്നിത്യം അനുസരിച്ചാണ് ഒട്ടകത്തിന്റെ ഭംഗിയും അതിന്റെ നിലവാരമൊക്കെ ഭംഗി അതിന്റെ ചമൽഖാരം സൂറത്തുൽ സൂറത്തുൽ ഓരോ ും മലക്കുകൾ അതിന് അകമ്പടി സേവിച്ചിട്ടുണ്ടെന്നും അഷ്റഫ്ലി അള്ളാഹു പുറപ്പെടിക്കുകയാണുണ്ടായത് താഴെ നിന്ന് എടുത്തതാണ് ാണ് അങ്ങനെ അത് സൂറത്തുൽ ചേർത്ത് വെച്ചതാണ് ഇതൊക്കെ പറഞ്ഞിട്ട് നബി ഖുർആനിന്റെ അള്ളാഹുവിന്റെ കലാമിന്റെ ഹൃദയമാണ് യാസീൻ ഖുർആനിന്റെ ാണ്ഹി ഹൃദയത്തിലാണ് തുക ആ ഹൃദയത്തിന് സമാനമായ ഖുർആാനിന്റെ ഭാഗമാണ് സൂറത്തുയാസി എന്നിട്ട് അള്ളാഹുവിന്റെ പ്രതിഫലവും നാളെ പരലോകത്ത് രക്ഷപ്പെടണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ആര് സൂറത്ത്യാസീനോദിയാലും അവർക്ക് പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കുകയില്ല അള്ളാഹു പൊറത്തു കൊടുക്കുക തന്നെ ചെയ്യും ും നിങ്ങളിൽ മരിച്ചവരുടെ പേരിൽ പേരിൽ നിങ്ങൾ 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 യാസീൻ അതിനെ ഓതണം ഓതണം മരിച്ചവരുടെ പാടില്ല പറയുന്ന ആളുകൾ അവരുടെ സൂറത്ത് യാസീനെ വ്യാഖ്യാനിച്ചു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് അതൊന്നും കൊള്ളരുതാത്ത ഹദീസുകളാണെങ്കിൽ ഈ മഹാന്മാരുദ്ധരിക്കൂല അതുമാത്രമല്ല അസായി ഉദ്ധരിച്ചിട്ടുണ്ട് മഹാനായ നസായി ഇമാമും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് ും നമ്മളൊക്കെ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് പഠിച്ചോനെ നമ്മളൊക്കെ പറയില്ലേ നമ്മുടെ മക്കളൊക്കെ നന്നായിട്ട് മരിച്ചുപോയ കുട്ടിയാവണം അല്ലേ ഇതാ പറഞ്ഞെടുക്കുമ്പോളെ മരിച്ചുപോയവർക്ക് ഓതി കൊടുക്കണം എന്തേ അതിന്റെ പുണ്യം ഓതുന്ന കിട്ടാനും ആർക്കു വേണ്ടി ഓതിയോ അവർക്കും കിട്ടാനും നിങ്ങൾ ഊതിയേക്കണം അപ്പോ ഇതൊക്കെ വലിയ വല്യ മഹാന്മാര് പറഞ്ഞിരുന്നത് നമ്മൾ ഉദ്ധരിക്ക മാത്രമാണ് ുംസീനെ കുറിച്ചും പറഞ്ഞ ഹദീദാണത് പക്ഷെ നിങ്ങൾ അത് ഓദണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു യാസീൻ ഓതണം എന്നാണ് തങ്ങളാ പറയുന്നത് അതുകൊണ്ട് അല്ലാഹു സുഹാനഹുലക്കെ നമ്മൾ മരിച്ചെടുപ്പിൽ ഓതുന്നുണ്ട് അതിന്റെ ഒക്കെ അവർക്ക് അല്ലാഹു പാപമോചനം നൽകി കബറിന്റെ ശിക്ഷയിൽ നിന്ന് അലാബിൽ നിന്ന് അള്ളാഹു മോചനം നൽകുമാറാകട്ടെ മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് ഓതണം എന്നും ഹദീത് വന്നിട്ടുണ്ട് മരിച്ച് മര മരണം ആസന്നമായ ആളുകൾ നീ ഹദീത് ചില മഹാന്മാർ ഹദീത്തിന് അങ്ങനെ അർത്ഥം കൊടുത്തവരുണ്ട് കുഴപ്പമില്ല قال بعض العلماء من خصائص هذه ഈ സൂറയുടെ ഏതൊരു പ്രയാസം വന്നാലും ആ പ്രയാസം നീക്കി അള്ളാഹു ആശ്വാസം തരുമെന്ന് ഈ സൂറയുടെ പ്രത്യേകതകളാണെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ നമ്മളൊരു പ്രയാസം വന്നു ഗൾഫിലൊക്കെ ജീവിക്കുമ്പോൾ കാര്യമായ പ്രയാസം ജോലി സംബന്ധമായ ബുദ്ധിമുട്ടാണ് അല്ലെ കൂടുതലെ മാനേജറെ ജോലി പോകാൻ വേണ്ടി അങ്ങനെ എന്തോർക്കല്ലേ അയാളെ കൊണ്ടാണ് ഞാൻ കുടുങ്ങിയത് മുപ്പ രണ്ടായിട്ട് ജോലിക്ക് പോകാൻ അതല്ലല്ലോ നൽകുന്ന നമുക്കൊരു പ്രയാസമുണ്ട് റബ്ബെ ആ പ്രയാസം നീ എങ്ങനെയെങ്കിലും നീക്കി നീക്കിത്തരണം സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട് വന്നു മാനസികമായൊരു പ്രയാസം വന്നു വേഗം ആസീനോത് ഉള്ളാഹുവിനോട് മുൻനിർത്തിയിട്ട് ഉള്ളാഹുവിനോട് ചോദിക്ക പ്രച്ചതം നീ ഞങ്ങൾക്ക് പ്രയാസങ്ങൾ നീക്കി തരയണമേ അതാണ് നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോരുന്നത് അല്ലെ ഏത് വിഷയത്തിലും യാസീന പറയില്ലേ നമ്മൾ വേറെ ഇതൊന്നും ഇഷ്ടോ തുടങ്ങുന്നത് യാസീനാണോ ചർബേ യാസീനൊക്കെ തുടങ്ങിയാൽ കുടുങ്ങി പോകുമല്ലോ നമ്മള് ചിന്തിക്കരുത് നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാനാ മേലെ തല പോയ ആസീനോ അതാണ് മാക്സിമം പത്ത് മിനിറ്റ് മതി അല്ലേ അത്രയും വേണ്ടു പത്ത് മിനിറ്റ് നമ്മൾ മാനസികമായിട്ട് പ്രിപ്പയറാവണം ഇങ്ങനത്തെ ഒരു മഹത്തായ സൂറയാണ് നമ്മൾ ഓതുന്നത് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ഓതുന്നുണ്ട് അതങ്ങനെ നമ്മുടെ ആനിമിങ്ങനെ ചെയ്യുന്നുള്ളൂ അല്ലേ അഖിലുസുനെ ചമായത്തിന്റെ വിളമായി ഈ സംഭവങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നുള്ളു അതാണ് ഏറ്റവും വലിയ അത്ഭുതം ഈ ഹദീഫൊക്കെ എല്ലാവർക്കും ബാധകമാണ് ആരാപ്പ് ഓന്നത് ആ ചെയ്യണം അത് യാസീന് ഏതൊരു പ്രയാസമുള്ള സമയത്ത് ഓടിയിട്ടുണ്ടോ ആ പ്രയാസം അള്ളാഹു നീക്കി തരിക തന്നെ ചെയ്യും ും ഇറങ്ങാനത് കാരണമാകും മരണത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി ഡോക്ടർമാര് പറഞ്ഞു ഇതാ ഈ ഓക്സിജൻ എടുത്തു മാറ്റിയാൽ വെന്റിലേറ്റർന്ന് മാറ്റിയാൽ ആൾ മരിച്ചുപോകും പോകും സമയമായിട്ടുണ്ട് തുടങ്ങണം അർത്ഥം വെച്ചാൽ നിങ്ങളുടെ മരിച്ചുപോയവരുടെ പേരിൽ നിരുടെ മേൽ നിങ്ങളിത് ഊതി കൊടുക്കണം അത് മരണം ആസന്നമായവർക്കും മരിച്ചു കഴിഞ്ഞവർക്കും رسول <سؤال> الله صلى الله عليه وسلم دنل سحابه نور بريما النول النور لو انها في قلب كل انسان من امتي എന്റെ ഉമ്മത്തികളിലെ എല്ലാ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോകുന്നു